നീ എൻ സ്വന്തം ഭാഗം 122. നീ എന്താ ആലോചിക്കുന്നത്? എനിക്കെന്തെങ്കിലും കഴിക്കാൻ വേണം. എനിക്ക് ജ്യൂസ് മാത്രം കുടിച്ചാൽ പറ്റില്ല. അത് മാത്രമല്ല, എനിക്ക് മെഡിസിൻ കഴിക്കാനുള്ളതാ, അവൾ പറഞ്ഞു. ഓ, അത് ശരിയാണല്ലോ. ഇനിയിപ്പോൾ എന്തു ചെയ്യും? ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ഞാനൊന്ന് ചോദിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ബാനു എഴുന്നേറ്റ് പോയി. അല്പസമയം കഴിഞ്ഞതും അവൾ തിരിച്ചു വന്നു. ഒന്നുമില്ല, ഒരു ചപ്പാത്തിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേണമെങ്കിൽ നിനക്ക് തരാം, പക്ഷെ കറിയൊന്നുമില്ല, അവൾ പറഞ്ഞു. അത് കേട്ട് ശ്രീകുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യോ, നീ എന്തിനാ കരയുന്നേ? ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ. ആൻറ്റി ഒന്നും പറഞ്ഞില്ല. പറഞ്ഞെങ്കിലല്ലേ നിന്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയൂ. ആൻറ്റി ഒറ്റയ്ക്ക് ചെയ്തോളാം, എൻ്റെ മോളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ശ്രദ്ധിച്ചുമില്ല. ആൻറ്റി ഒട്ട് പറഞ്ഞതുമില്ല. അതുകൊണ്ട് സംഭവിച്ചു പോയതാ. നാളെ എന്തായാലും ഞങ്ങൾ ശരിയാക്കി തരാം കേട്ടോ, ബാനു പറഞ്ഞുകൊണ്ട് ആ ചപ്പാത്തി അവൾക്ക് നേരെ നീട്ടി. അത് മടക്കി അവൾ കഴിക്കുന്നത് നോക്കി അവർ നിന്നു. അപ്പോഴേക്കും കിച്ചണിലെ ചേച്ചി വന്നു. ആ ചേച്ചി കഴിഞ്ഞില്ലേ? എന്നാ ചേച്ചി കിടന്നോ, ആ ബെഡിൽ കിടന്നോ കേട്ടോ, സാരംഗി പറഞ്ഞതും അവിടെ എങ്ങനെ കിടക്കുന്നത്? അതെൻ്റെ അമ്മയുടെ ബെഡല്ലേ, ശ്രീകുട്ടി പറഞ്ഞതും അതിനിപ്പോൾ ആൻറ്റി ഇല്ലല്ലോ. നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്ന ചേച്ചി പിന്നെ എവിടെ കിടക്കേണ്ടത്? അവർക്ക് താഴെ കിടക്കാൻ പാടില്ലേ? താഴെ കിടക്കാനോ? അതെന്തിനാ? ആ ചേച്ചി നിന്റെ ജോലിക്കാരിയൊന്നല്ല. ഇപ്പോൾ ആ ചേച്ചിയുടെ ആവശ്യം വേണ്ടത് നിനക്കാണ്. അതുകൊണ്ട് നീയാണ് ആ ചേച്ചിയെ നോക്കേണ്ടത്. ബാനു പറഞ്ഞത് കേട്ട് സാരംഗി, ഇവളിതെന്താ പറയുന്നത്? തളർന്ന് കിടക്കുന്നതായിട്ട് അഭിനയിക്കുന്ന ഇവള് ഈ ചേച്ചിയെ നോക്കാനോ? സാരംഗി ബാനുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും ബാനു എന്താണെന്ന് ചോദിച്ചു. മതി, പൊട്ടത്തരം പറയാതെ പോകാൻ നോക്കാം. എന്നാ പിന്നെ നീ കിടന്നോ. ചേച്ചി, ഇവക്ക് എന്തൊക്കെയോ മെഡിസിൻ ഉണ്ടേ, അതൊന്ന് എടുത്തു കൊടുത്തേക്കണേ. എന്നാ ഞങ്ങളങ്ങോട്ട് പോയിക്കോട്ടെ. ഏതൊക്കെയാന്ന് അതിലെഴുതിയിട്ടില്ലേ? ഞങ്ങൾക്കറിയില്ലേ, നിൻ്റെ അമ്മ ഞങ്ങളോട് നോക്കണ്ടെന്ന് പറഞ്ഞ കാരണം അതും ഞങ്ങൾ നോക്കിയിട്ടില്ല, സാരംഗി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ശ്രീകുട്ടിക്ക് സങ്കടം മാറി അവിടെ ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ അവർ പോകുന്നത് നോക്കി പല്ല് കടിച്ചു. അപ്പോഴേക്കും ആ ചേച്ചി ഒരു ഗ്ലാസ് വെള്ളവും മെഡിസിൻ ബോക്സിൻ്റെ അടുത്തേക്ക് വന്നു. ഇതിലേതൊക്കെയാ മോളെ? എനിക്കറിയില്ലല്ലോ, ആ ചേച്ചി പറഞ്ഞതും അവൾ എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അവർ എടുത്ത് കാണിക്കുന്നത് നോക്കി അവൾ കഴിക്കാനുള്ള മരുന്നുകൾ കണ്ടെത്തി പറഞ്ഞു. എന്നാ പിന്നെ മോള് കിടന്നോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, രാവിലെ എഴുന്നേൽക്കുന്നതല്ലേ, അവർ പറഞ്ഞുകൊണ്ട് ആ ബെഡിലേക്ക് കിടന്നു. അവരുടെ കൂർക്കം വലി കാരണം അവൾക്ക് ഒട്ടും ഉറങ്ങാനേ സാധിച്ചില്ല. അവള് ആ ചേച്ചിയെ വിളിക്കാനും നോക്കുന്നുണ്ട്. എന്നാൽ അവരൊന്നും അറിയാതെ വെട്ടിയിട്ടതുപോലെ കിടന്നുറങ്ങുകയാണ്.
അവൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നി. അവസാനം അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. വാതിലിനടുത്തേക്ക് ചെന്നു കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവൾ ചെന്ന് അവളുടെ ബാഗ് തുറന്നു. അതിൽ അവൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഫോണെടുത്ത് പിന്നെ അമ്മയെയും വിളിച്ചു. അമ്മയെ വിളിച്ചതും അപ്പുറത്തു നിന്ന് ഒരു സ്ത്രീ ശബ്ദം കേട്ടതും അത് അമ്മയല്ല എന്ന് അവൾക്ക് മനസ്സിലായി. എൻ്റെ അമ്മ എവിടെ? അവൾ ചോദിച്ചു. അത് മോള് ശ്രീകുട്ടിയാണോ? അതെ, നിങ്ങൾ? ഞാൻ ശ്രീജ സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയാണ്. ഇവിടെ മോളുടെ അമ്മയെ നോക്കാൻ ഞാനാ നിൽക്കുന്നത്. അമ്മ എന്തി? വീണ്ടും അവൾ ചോദിച്ചു. അമ്മ ഉറക്കാണല്ലോ. ഉറങ്ങിയോ? ആ, ഉറങ്ങി. എന്തോ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അവരുറങ്ങി. എന്നാൽ രാവിലെ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതും അവൾ അടുത്ത ബെഡിൽ കിടക്കുന്ന അവരെ ഒന്ന് നോക്കി. കൂർക്കം വലിയുടെ ശബ്ദം കൂടിയിരിക്കുന്നതല്ലാതെ കുറഞ്ഞിട്ടില്ല എന്ന് അവൾക്ക് തോന്നി. അവൾ ബെഡിൽ വന്നിരുന്നു കൊണ്ട് തല മൂടി പുതച്ച് കിടന്നു. ഇതേസമയം ദക്ഷ അവളുടെ ഫ്ലാറ്റിലിരിക്കുകയാണ്. ശ്രീദേവ് ദക്ഷയുടെ ഫ്ലാറ്റിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിലേക്ക് ദക്ഷയെ ആദ്യമായി കണ്ടത് മുതലുള്ള ഓർമ്മകൾ വന്നു. എന്നാൽ ഇതേ ഓർമ്മകളുമായിട്ട് തന്നെയായിരുന്നു ദക്ഷയും അവളുടെ ഫ്ലാറ്റിൽ. എന്നാൽ മറ്റൊരു ഫ്ലാറ്റിൽ ദേഷ്യത്തോടെ സായുജ് നടക്കുന്നുണ്ടായിരുന്നു. നാളെ മുതൽ സഞ്ജീവേട്ടൻ ഉണ്ടാകില്ല എന്നും ഓഫീസ് കാര്യങ്ങളെല്ലാം തന്നോട് നോക്കാൻ പറഞ്ഞിരിക്കുന്നതും എല്ലാം അവനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. നാളെ മുതൽ സഞ്ജീവേട്ടൻ ദക്ഷയുടെ കൂടെ തന്നെയാണ്. ഇപ്പോൾ ഇനി സഞ്ജീവേട്ടൻ വീണ്ടും ദക്ഷയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമോ? ശ്രീദേവുമായിട്ട് ദക്ഷയുടെ ബന്ധം ഇല്ലാതായി എന്ന് അവനറിയാം. അതുമാത്രമേ അവനറിയൂ. എങ്ങനെയെങ്കിലും ദക്ഷയുമായിട്ട് കൂട്ടുകൂടണമെന്ന് അവൻ ആലോചിച്ചു. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ശരണ്യ, അഥർവ് അവരൊന്നും നിസ്സാരക്കാരല്ല. എപ്പോഴും അവളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒരു മിനിറ്റ് പോലും അവരെ മാറി നിന്ന് കണ്ടിട്ടില്ല. ദക്ഷയുടെ വാലുകളായി എപ്പോഴും നടക്കുന്നത് കാണുമ്പോൾ അവന് ദേഷ്യം തോന്നാറുണ്ട്. അന്ന് രാത്രി കിടക്കുമ്പോഴും സായുജ് എങ്ങനെയെങ്കിലും അവരുടെ യുവ ട്രെൻഡ്സ് എന്ന ആ ഡിസൈനർ കമ്പനിയിലേക്ക് കയറിക്കൂടണമെന്ന് ആലോചിക്കുകയായിരുന്നു. രാവിലെ 6 മണിയോടുകൂടി ദക്ഷയും അഥർവും ജിമ്മിൽ പോകാനായി ഇറങ്ങുമ്പോഴാണ് സോഫയിൽ ജിമ്മിൽ പോകാനുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞു കിടക്കുന്ന ശരണ്യയെ കണ്ടത്. ഇവളെന്താ ഇവിടെ? അതോ ഈ വേഷത്തിലെന്താ? അഥർവ് ചോദിച്ചു. അത് ശരിയാണല്ലോ, ഞാൻ വാഷ്റൂമിൽ പോയി ഇറങ്ങുമ്പോൾ അവളെ ബെഡിൽ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവിടെ വന്ന് കിടക്കായിരുന്നോ? മോളെ ശരണ്യ, എടാ. ആ ചേച്ചി, ഞാൻ റെഡിയാ, പോകാം. എങ്ങോട്ട്?
ദക്ഷ ചോദിച്ചു. ജിമ്മി പോണ്ടേ? ചേച്ചി പറഞ്ഞില്ലേ ഞാൻ വണ്ണം വെച്ചു എന്ന്. കണ്ണ് തുറക്കാതെ പറയുന്ന അവളെ കണ്ടതും ദക്ഷയ്ക്ക് ചിരി വന്നു. അവൾ അഥർവിനെ നോക്കിയതും ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്നത് കണ്ടു. എടാ, കൊച്ചു നല്ല ഉറക്കത്തിലാണ്. ഇതിനെ ജിമ്മി കൊണ്ടുപോയിട്ടും ഒരു കാര്യവുമില്ല. അവിടെ ഇരുന്ന് ഉറങ്ങത്തേയുള്ളൂ. അതുകൊണ്ട് ഇവിടെ കിടക്കട്ടെ, ഞാൻ ആ ഷൂ അഴിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ ഷൂ അഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും അഥർവ് റൂമിൽ പോയി അവൻ്റെ ബ്ലാങ്കറ്റ് എടുത്തു കൊണ്ടുവന്ന് അവളെ പുതപ്പിച്ചു കൊടുത്തു. പിന്നെ ഡോറ് ലോക്ക് ചെയ്ത് അവർ പുറത്തേക്ക് പോയി. അവരെയും കാത്ത് ലിഫ്റ്റിനടുത്ത് സഞ്ജീവ് നിൽക്കുന്നുണ്ട്. പോകാം. ആ പോകാം. കുറേ നേരമായി വന്നിട്ട്. ഇല്ല, വന്നേയുള്ളൂ. അല്ല, ഒരാൾ ഇന്നലെ എന്നോട് ജിമ്മിൽ പോകാൻ വരുന്നു പറഞ്ഞിട്ട് എവിടെ? സഞ്ജീവ് ചോദിച്ചതും എഴുന്നേറ്റു. ജിമ്മിൽ പോകാനുള്ള ഡ്രസ്സെല്ലാം ഇട്ട് ഷൂവും ഇട്ടുകൊണ്ട് സോഫയിൽ വന്ന് കിടക്കുന്നുണ്ട്. അഥർവ് പറഞ്ഞതും എനിക്കാ പറഞ്ഞപ്പോഴേ തോന്നി. അത് സാരമല്ല, അവൾ ഉറങ്ങട്ടെ, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് അവർ പടികളിറങ്ങി. രാവിലെ ജിമ്മിൽ പോകുമ്പോൾ എപ്പോഴും അവർ പടികളിറങ്ങിയാണ് താഴേക്ക് എത്തുന്നത്. അവിടെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് അവർ തിരിച്ചു വരുമ്പോഴാണ് റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്ന സായൂജിനെ കാണുന്നത്. അവൻ ദക്ഷയുടെ ഫ്ലാറ്റിലേക്ക് കയറാൻ പോകുന്നത് കണ്ടതും നീ എന്താ അങ്ങോട്ട്? പെട്ടെന്ന് സഞ്ജീവ് ചോദിച്ചതും അപ്പോഴാണ് നടന്നു വരുന്ന സഞ്ജീവിനെയും ദക്ഷയെയും അഥർവിനെയും സായൂജ് കാണുന്നത്. ഞാൻ എഴുന്നേറ്റപ്പോൾ ഏട്ടനെ കണ്ടില്ല. അപ്പോൾ ഏട്ടൻ അവിടെ ഉണ്ടാകുന്ന കരുതി അങ്ങോട്ട് വന്ന് നോക്കാൻ വന്നതാ. നിങ്ങളിത് എവിടെ പോയതാ? ഇട്ടിരിക്കുന്ന ടീഷർട്ട് നനഞ്ഞിരിക്കുന്നത് കൊണ്ട് കഴുത്തിലൂടെ ഒരു ടവലിട്ട് നിൽക്കുന്ന ദക്ഷയെ അവൻ നോക്കി. ഞങ്ങളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? അഥർവ് ചോദിച്ചു. നിങ്ങൾ ജിമ്മിൽ പോയതാണോ? അതെ. എന്താ ഏട്ടാ, അപ്പോൾ എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഇവിടെ വന്നപ്പോൾ വർക്കൗട്ടെല്ലാം മുടങ്ങല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ, സായുജ് പറഞ്ഞതും അതിന് നീ വൈകിട്ടല്ലേ ജിമ്മിൽ പോകുന്നത്, രാവിലെ പോകാറില്ലല്ലോ, സഞ്ജീവ് പറഞ്ഞു. ഇല്ല, ഇപ്പം ഞാൻ മോർണിംഗിലാണ് പോകുന്നത്. നൈറ്റ് ഒത്തിരി ടയേർഡാവും. അത് മാത്രമല്ല മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടിപ്പോൾ ഞാൻ വർക്കൗട്ട് രാവിലെ ആക്കി, സായുജ് പറഞ്ഞു. നിങ്ങൾ എന്നും ജിമ്മിൽ പോകാറുണ്ടോ? ഉണ്ട്, എന്നും പോകാറുണ്ട്, സഞ്ജീവ് പറഞ്ഞു. എന്നാ സഞ്ജീവേട്ടാ, ഞങ്ങൾ പോയി ഫ്രഷായിട്ട് വരാം. 10 മണിയാകുമ്പോഴേക്കും പോയാൽ പോരെ? ദക്ഷ ചോദിച്ചു. ആ, അത് മതി, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് ദക്ഷ അവരുടെ ഫ്ലാറ്റിലേക്ക് കയറി. കൂടെ അഥർവും. ഡോറടക്കുമ്പോൾ അഥർവ് കണ്ടു സായുജ് അങ്ങോട്ട് നോക്കുന്നത്. എന്താ ചേട്ടാ? അഥർവ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. എന്നൊന്ന് കനത്തിൽ മൂളിക്കൊണ്ട് അഥർവ് ഡോറടച്ചു. കാലമാടൻ വായി നോക്കി, നേരം വെളുത്തില്ല, അതിനു മുമ്പേ അവൻ്റെ കോഴിത്തരമായിട്ട് ഇറങ്ങിക്കാണ്, അഥർവ് പറഞ്ഞതും അവൻ തിരിഞ്ഞു നിന്നപ്പോൾ കാണുന്നത് കൈകൾ കെട്ടി അവനെ നോക്കി നിൽക്കുന്ന ദക്ഷയാണ്.
എന്തുപറ്റി? ദക്ഷ ചോദിച്ചു. ഒന്നുമില്ല. ഒന്നുമില്ലാണ്ടാണോ? ആ കോഴി കോഴിത്തരം തുടങ്ങി അല്ലേ? ആ അതെ, ചേച്ചിക്ക് അറിയായിരുന്നോ? പിന്നെ എനിക്ക് നന്നായിട്ടറിയാം. അവരുടെ ശബ്ദം കേട്ട് 2 കപ്പ് കോഫിയുമായിട്ട് ചേച്ചി വന്നു. ആ ദേ ഞാൻ വിചാരിച്ചിരിക്കായിരുന്നു, രാവിലെ തന്നെ ചേച്ചിയുടെ കോഫി കുടിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒരു സുഖവുമില്ല. എവിടെ ചേച്ചി പത്രം? ദേ ടേബിളിൽ ഇരിക്കുന്നുണ്ട് മോനെ, അവർ പറഞ്ഞു. ആ പത്രവും എടുത്തുകൊണ്ട് ദക്ഷയും ആദർവും ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിലെ കാറ്റുകൊണ്ട് അവൾ മുടിയഴിച്ചിട്ട് പുറത്തേക്ക് നോക്കി നിന്നു. അതിനിടയ്ക്ക് അവൾ ലവ് ബേഡ്സിന് തീറ്റയും കൊടുക്കുന്നുണ്ട്. എന്നാൽ അവിടെ നിന്ന അഥർവിൻ്റെ കണ്ണുകൾ അവിടെ ശ്രീദേവ് നോക്കുന്നുണ്ടോ എന്നായിരുന്നു നോക്കിയത്. ശ്രീദേവിനെ അവിടെ കാണാതായതും ഇതിപ്പോൾ എവിടെ പോയി? അല്ലെങ്കിൽ കാണേണ്ടതാണല്ലോ, ഇനി എഴുന്നേറ്റിട്ടുണ്ടാകില്ലേ? അവൻ ആലോചിച്ചു. അപ്പോഴാണ് കഴുത്തിൽ ഒരു വൈറ്റ് ടവൽ മാത്രം ഇട്ടുകൊണ്ട് ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്ന ശ്രീദേവിനെ അവൻ കാണുന്നത്. അയ്യോ, അവൻ പെട്ടെന്ന് പറഞ്ഞതും എന്തുപറ്റി? ദക്ഷ ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, ഇങ്ങനെ കൂട് തുറന്ന് പിടിച്ചാൽ അവർ പോകില്ലേ? അതാ ഞാൻ അയ്യോ എന്ന് പറഞ്ഞത്, അഥർവ് പറഞ്ഞു. അവനറിയാം പെട്ടെന്നെങ്ങനെ ദക്ഷ തിരിഞ്ഞാൽ ശ്രീദേവിനെ കാണുമെന്ന്. അതുകൊണ്ട് അവൻ ദക്ഷയ്ക്ക് മറയായി നിന്നു. എന്നാൽ പുറത്തേക്ക് നോക്കി നിന്ന ശ്രീദേവ് പെട്ടെന്നാണ് ഒരു സംസാരം കേട്ടത്. അവൻ ആ കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു ദക്ഷയെ. അവിടെ നിൽക്കുന്ന അഥർവിനെ കണ്ടതും അവൻ പെട്ടെന്ന് തന്നെ ബാൽക്കണിയുടെ അകത്തേക്ക് പോയി. അവൻ അകത്തേക്ക് മാറിയത് കണ്ടപ്പോഴാണ് അഥർവ് ശ്വാസം നേരെ വിട്ടത്. ഓഹ്, ഇതറിയണ്ടായിരുന്നു. അറിഞ്ഞപ്പോൾ മുതൽ ടെൻഷനാണ്, അവൻ മനസ്സിൽ പറഞ്ഞു. അതെ, അവിടെ സോഫയിൽ കിടത്തിയതിനെ കാണുന്നില്ലല്ലോ, അഥർവ് പറഞ്ഞതും അത് ചിലപ്പോൾ എഴുന്നേറ്റ് റൂമിൽ പോയി പുതച്ചു മൂടി കിടക്കുന്നുണ്ടാവും, ദക്ഷ പറഞ്ഞു. എന്നാ ഞാൻ പോയി ഫ്രഷ് ആവട്ടെ, ചേച്ചി ഇനിയിപ്പോൾ ഈ പത്രവും ഇതെല്ലാം വായിച്ചു തീരാതെ എഴുന്നേക്കില്ലല്ലോ, അഥർവ് ചോദിച്ചു. അത് അച്ഛൻ്റെ ഒപ്പം നിന്ന് ശീലിച്ചതാണ്. ആ ശീലം ഇതുവരെ മാറിയിട്ടില്ല. കുറച്ചു നാളുണ്ടായിരുന്നില്ല, പിന്നെ വീണ്ടും പൊടി തട്ടിയെടുത്തു, അവൾ പറഞ്ഞു. അത് കേട്ടതും അഥർവിൻ്റെ മുഖം മാറി. അഥർവ് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് ചെന്നു. റൂമിൽ ചെന്നതും അവൻ കാണുന്നത് ബെഡിൽ കിടക്കുന്ന ശരണ്യയാണ്. റൂം മാറിപ്പോയോ എന്നുവെച്ച് അവൻ ചുറ്റും നോക്കിയതും ഇതെൻ്റെ റൂമാണല്ലോ, ഇതെന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? ഓ, പെണ്ണിന് ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്നപ്പോൾ റൂം മാറിപ്പോയതായിരിക്കും, അവൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് റൂമിൻ്റെ ഡോറടച്ച് കുറ്റിയിട്ടു. അവൻ ബെഡിൽ വന്നിരുന്നു. അവളെ നോക്കി. കുഞ്ഞി കുട്ടികൾ ഉറങ്ങുന്നത് പോലെ അത്രയും ക്യൂട്ടായിട്ടാണ് അവൾ കിടന്നുറങ്ങുന്നത് എന്ന് അവന് തോന്നി. അവൻ അവളുടെ തലയിൽ പതിയെ തലോടി. അവൻ തലോടിയതും ആ കൈയെടുത്ത് അവൾ അവളുടെ കവിളിനടിയിൽ വെച്ചു.
ചേച്ചി സോറി, ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ എഴുന്നേറ്റതാ, പക്ഷേ വീണ്ടും എന്നോട് ആരോ ഉറങ്ങിക്കോളാൻ മനസ്സിലിരുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. നാളെ ഞാൻ വരാട്ടോ. അവൾ ഉറക്കത്തിൽ പറയുന്നത് കേട്ടതും അഥർവ് ഒന്ന് ചിരിച്ചു. എങ്ങനെയൊക്കെയോ ആ കൈ അവളുടെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് അവൻ വേഗം ഫ്രഷ് ആവാനായി പോയി. അവൻ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവൾ കിടന്നുറങ്ങുന്നത് കണ്ടു. അവൻ വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അഥർവ്, ശരണ്യയെ കണ്ടോ നീ? ആ ചേച്ചി, എൻ്റെ റൂമിൽ ബെഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ നിന്നും എഴുന്നേറ്റ് പോയപ്പോൾ റൂം മാറിപ്പോയതാന്ന് തോന്നുന്നു. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. ദക്ഷ ചെല്ലുമ്പോൾ കാണുന്നത് പില്ലോയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ശരണ്യയാണ്. ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ എങ്ങനെയൊക്കെയോ അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. റൂമിലേക്ക് വിട്ടു. ഫ്രഷായി പുറത്തേക്ക് വന്നതും അഥർവ് ഒരുപാട് കളിയാക്കി. അതിനെ തിരിച്ച് അവളും നന്നായി തന്നെ പറഞ്ഞു. 10 മണിയോടടുത്ത് സഞ്ജീവ് ഫ്ലാറ്റിലേക്ക് വന്നു. നോർമൽ ഒരു ഷർട്ടും ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. അതിൽ അവനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് അഥർവിന് തോന്നി. ശരണ്യ സഞ്ജീവിനെ നോക്കി നിൽക്കുന്നത് കണ്ടതും, എന്താടി വായി നോക്കി, രാവിലെ തന്നെ നിന്റെ കോഴിക്കുഞ്ഞുങ്ങളെയെല്ലാം നീ പുറത്തേക്ക് വിട്ടോ? അഥർവ് ചോദിച്ചു. ഈ മനുഷ്യന് എത്ര വയസ്സുണ്ടാകും? ഞാനും സഞ്ജീവേട്ടനും തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവും? ശരണ്യ ചോദിച്ചതും അഥർവ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ, എത്ര വയസ്സുണ്ടാവും? എനിക്കറിയില്ല, അഥർവ് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. സഞ്ജീവേട്ടാ, സഞ്ജീവേട്ടന് എത്ര വയസ്സായി? അവൾ ചോദിച്ചതും മുന്നിൽ ഫോൺ നോക്കിക്കൊണ്ട് നടന്നു പോയ സഞ്ജീവ് തിരിഞ്ഞ് അവളെ നോക്കി. അവരുടെ പുറകിലായിട്ട് ഫോണിൽ നോക്കിക്കൊണ്ട് വരുന്ന ദക്ഷയും മുഖമുയർത്തി അവളെ നോക്കി. എന്തിനാ എൻ്റെ വയസ്സറിയുന്നത്? എന്നെ കല്യാണം കഴിപ്പിക്കാനാണോ? സഞ്ജീവ് ചോദിച്ചതും, പറ, എത്ര വയസ്സുണ്ട്? എനിക്ക് 27, അവൻ പറഞ്ഞു. 9 വയസ്സിൻ്റെ വ്യത്യാസം കുഴപ്പമുണ്ടോ സഞ്ജീവേട്ടാ? അവൾ ചോദിച്ചതും മനസ്സിലാകാത്തതുപോലെ സഞ്ജീവ് അവളെ നോക്കി. അല്ല, സഞ്ജീവേട്ടനെ കാണാൻ നല്ല ഗ്ലാമറാണ്. ഞാനും സഞ്ജീവേട്ടനും തമ്മിൽ 9 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ ഈ 9 വയസ്സെന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമൊന്നല്ല. അവൾ പറഞ്ഞത് കേട്ട് സഞ്ജീവ് ദക്ഷയെ നോക്കി. ദക്ഷയും ഞെട്ടി അമ്പരപ്പോടെ അവളെ നോക്കി നിൽക്കുകയാണ്. അത് ശരിയാ, ഇവൾക്ക് അങ്കിളെന്ന് വിളിക്കാലോ. ഇപ്പൊ പെമ്പിള്ളേർക്കെല്ലാം അങ്കിൾമാരോടാ ഇഷ്ടം. അഥർവ് പറഞ്ഞതും ഡാ എന്ന് വിളിച്ചുകൊണ്ട് സഞ്ജീവ് അവൻ്റെ അടുത്തേക്ക് വന്നതും അവൻ വേഗം ദക്ഷയുടെ പിന്നിലായി മറഞ്ഞു നിന്നു. സഞ്ജീവേട്ടൻ അത് കാര്യാക്കണ്ട, അവന് കുശുമ്പ സഞ്ജീവേട്ടനെ കണ്ടിട്ട്. അല്ലെങ്കിലും ഈ പെണ്ണിന് പെണ്ണ് തന്നെയാണ് ശത്രു എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആണിനും ആണ് തന്നെയാ ശത്രു. അഥർവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട് സഞ്ജീവിൻ്റെ അടുത്തേക്ക് വന്നു. വാ സഞ്ജീവേട്ടാ, നമുക്ക് നടക്കാം എന്ന് പറഞ്ഞ് അവൾ സഞ്ജീവിൻ്റെ കൈ പിടിച്ചതും സഞ്ജീവ് ദക്ഷയൊന്ന് നോക്കി. ദക്ഷ ഇതെല്ലാം കണ്ട് ചിരിയോടെ നിൽക്കുകയാണ്. ദക്ഷയുടെ തോളിന് സൈഡിലായി അഥർവ് തല പൊക്കി നോക്കുന്നുണ്ട്. തിരിഞ്ഞു നിന്ന ശരണ്യ അവനെ കൊഞ്ഞനം കുത്തി കാണിച്ചതും അവനും കാണിക്കുന്നുണ്ട്. അവരുടെ കളിച്ചിരികൾ എല്ലാം കണ്ടുകൊണ്ട് വാതിലിൻ്റെ ഇടയിലെ മറവിലൂടെ ശ്രീദേവ് നിൽക്കുന്നുണ്ടായിരുന്നു. ദക്ഷയുടെ ചുണ്ടിലെ ആ പുഞ്ചിരി അവൻ കാണുന്നുണ്ടായിരുന്നു.
ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.